Welcome back to A R Traveler. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ പുല്ലൂപ്പി എന്ന് പറയുന്ന ദേശീയപാതയിൽ നമ്മളെ വയലുകളൊക്കെ നിറഞ്ഞിട്ടുള്ള കണ്ടൽ കാടുകളൊക്കെ നിറഞ്ഞിട്ടുള്ള ആ ഒരു പ്രദ- മനോഹരമായ പ്രദേശമാണ്. ആ പ്രദേശത്തിലെ പുതിയ വർക്കിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള കാഴ്ചകളൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. അപ്പം വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടാണ് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പം നമ്മൾ പുല്ലൂപ്പി വളപട്ടണം പുല്ലൂപ്പി ഭാഗത്തേക്കാണ് നമ്മൾ ദേശീയപാതയുടെ പുതിയ കാഴ്ചകൾ അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് എത്രത്തോളം ആക്സസ് ഉണ്ടെന്ന് നമുക്കറിയില്ല സാർ. എന്തായാലും അവർ പുല്ലൂപ്പി എവിടെയൊക്കെ അടിയിൽ എന്തൊക്കെയോ വിരിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ മണ്ണടിച്ചുയർത്തുമ്പോൾ ഒരു റബ്ബർ ഷീറ്റ് പോലെയുള്ളൊരു ഷീറ്റ്, ഒരു നെറ്റ് വിരിക്കാറുണ്ട്. പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ നെറ്റ് വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മണ്ണിട്ട് പിന്നെയും നെറ്റ് വിരിച്ച് ആ രീതിയിലാണ് വർക്കെടുക്കുന്നത്. My God, വണ്ടിയൊക്കെ പുല്ലൂപ്പി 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 ഭാഗത്ത് പരമാവധി മണ്ണ് ഇപ്പം അടിച്ചടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആഹാ, വേണ്ട, പുഴയുടെ നടുവിലൂടെയാണ് ഈ ദേശീയപാത, പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. എന്ത് മനോഹരമായ പാരാപാരം പോലെ വിശാലമായി കിടക്കുന്ന ഒരു ടേണിങ്ങുകളും ഇല്ലാത്തൊരു പ്രദേശമാണിത്. ഓഹാ, ഇപ്പോൾ ദേശീയപാതയുടെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ഇതിൽ നമുക്ക് ഉൾനാടൻ പ്രദേശങ്ങളിലൂടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കും. ഇവിടെ ഒരു ഈ പുല്ലൂപ്പി ഈ ഒരു ഭാഗത്തൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ഫ്ലൈ ഓവറല്ല, sorry, over passage. Over passage കഴിഞ്ഞു. അടുത്തത് നമ്മളെ വളപട്ടണം പുഴയുടെയൊക്കെ കുറച്ച് മുന്നേയുള്ള പ്രദേശമാണ്. ഓ ഒക്കെ ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ്. ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ ഭാഗം കുറച്ച് ഭാഗമൊക്കെ റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എലിവേറ്റഡ് ഹൈവേ തന്നെയാണ് കാണാൻ സാധിക്കുക. ഓ, പുല്ലൂപ്പി, പുല്ലൂപ്പിയിൽ നിന്നും വളപട്ടണം പാലത്തിൻ്റെ ഭാഗത്തേക്ക് ആണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ അപ്രോച്ച് റോഡാണ്. ഈ അപ്രോച്ച് റോഡ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ എലിവേറ്റഡ് ഹൈവേ, അധികം ഉയർച്ചയില്ലാതെ എന്നാൽ ഒരൊത്ത ഹൈറ്റിൽ കടന്നു പോകുന്ന എലിവേറ്റഡ് ഹൈവേ ആണ്. വലിയ എക്സ്പാൻഡഡ് ബീമുകളും കാര്യങ്ങളൊന്നുമല്ല, കമ്പാരിറ്റീവ്ലി മറ്റ് ഇതിനേക്കാൾ കുറച്ചുകൂടി ഇത് കുറഞ്ഞ ബീമുകളും കാര്യങ്ങളൊക്കെയാണ്. കൂറ്റൻ പില്ലറുകളൊന്നുമല്ല, ഒരു ശരാശരി പില്ലർ. ഈ കുഞ്ഞ് എലിവേറ്റഡ് ഹൈവേ ആണ്. ഇതിൻ്റെ താഴെ ഒരു കഷ്ടിച്ച് നമുക്കൊരു കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള അത്ര ഒരു ഹൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ ഒരു കണ്ടൽക്കാടും പുഴയും വെള്ളക്കെട്ടൊക്കെ ഉള്ളൊരു പ്രദേശമായതുകൊണ്ട് ആണ് ഇവിടെ നമ്മൾ മണ്ണടിച്ച് ഫില്ല് ചെയ്തുകൊണ്ട് റോഡ് നിർമ്മിക്കുന്നതിന് പകരം ഒരു മിനി എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് ഇവിടെ വിശ്വസമുദ്ര വർക്കെടുത്തത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി എന്താണ് സ്ഥിതി? ഓക്കെ, ഇതിലെയൊക്കെ പോകാം. ഇവിടെയൊക്കെ ബ്രിക്സ് വാൾ ഉപയോഗിച്ചുകൊണ്ടാണ് സൈഡ് വാള് നിർമ്മിക്കുന്നത്. ആഹാ, എന്ത് വിശാലമായ കാഴ്ചയാണെന്നറിയോ! ഓ, നല്ല ക്രിക്കറ്റ് ഗ്രൗണ്ട് പോലെ ആക്കിയിട്ടുണ്ട്. പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കാൻ കഴിയുന്നു എന്നതാണ് ഈ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വളപട്ടണം പുഴയുടെ ഭാഗമായത്, വളപട്ടണം പുഴയുടെ ഭാഗത്തോട് ചേർന്നിട്ടുള്ള ഈ ഭാഗം കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അപ്രോച്ച് റോഡാണ്. ഇത് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ എലിവേറ്റഡ് ഹൈവേ തന്നെയാണ്.
കുഞ്ഞ് എലിവേറ്റഡ് ഹൈവേ, ഹൈറ്റ് കുറഞ്ഞ എലിവേറ്റഡ് ഹൈവേ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്മളെ ഗേഡറിൻ്റെ പാറ്റേൺ മാറി. അപ്പോൾ നമ്മളെ വെങ്ങള റീച്ചിലൊക്കെ ഉള്ള സാധാരണ രീതിയിലുള്ള ഗേഡറും അതേപോലെ പില്ലറും അതിൻ്റെ ആ ഒരു പാറ്റേണിലൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുക. നേരത്തെയുള്ള ബോക്സ് ടൈപ്പ് പില്ലറുകളൊന്നും ഇവിടെ ഇല്ല. കുപ്പി വെള്ളം കയറി കെട്ടിക്കൊടുക്കുന്ന ഇൻ്റർലോക്കൊക്കെ വിരിക്കാണോ? കുറേ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ കാണാം ഇതിനടിയിൽ. എന്താണ് മനസ്സിലായില്ല. ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞാൽ അതിനിടയിൽ ഇൻ്റർലോക്ക് കച്ചവടമുണ്ടോ? ഇൻ്റർലോക്ക് എവിടെ വിരിക്കാനാണെന്ന് നമുക്കറിയില്ല. അറിയാവുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ കണ്ണൂർ ഭാഗത്ത് നിന്ന് ദേശീയപാതയുടെ വീഡിയോ കാണുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ, എവിടെയുള്ള ആളുകളായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ജസ്റ്റ് പ്ലേസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എലിവേറ്റഡ് ഹൈവേ ഇതെവിടെ പോയി അവസാനിക്കുന്നു? ഭയങ്കരമായ കുണ്ടും കുഴിയാ. മഴക്കാലത്ത് എന്തായാലും ഈ ഭാഗത്ത് വരാൻ സാധ്യമല്ല, പിന്നെ കംപ്ലീറ്റ് ചളിയാവും. അതെ കണ്ടു കണ്ടു. ആ അപ്പം നമ്മളെ പുല്ലൂപ്പി കഴിഞ്ഞു. ഗാർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർക്കൊക്കെ കഴിഞ്ഞതാണെന്ന് തോന്നുന്നു, കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ വേണം വിലയിരുത്താം. അപ്പം അതേപോലെ നേരത്തെ ഗാർഡറും കാര്യങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ഇവിടെ സ്ഥാപിച്ചിരുന്നു. ആ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് എക്സ്കവേറ്റ് ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് എക്സ്കവേഷൻ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് പൊളിച്ചു നീക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ വർക്ക് ഏതാണ്ടൊക്കെ ഗേഡറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഈ ഒരു പ്ലേസ് സ്ഥലം കറക്റ്റ് ഇതിൻ്റെ മുകളിൽ കയറിയാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. നേരത്തെ വന്നതാണ്, പക്ഷെ പ്ലേസിൻ്റെ പേര് ഓർക്കുന്നില്ല. ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളൊക്കെ സൈഡ് വാള് സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാളൊക്കെ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ഫ്ലൈ ഓവറുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്, മൂന്ന് വരിയുടെ. അപ്പോൾ ആറ് വരി ഇപ്പം കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെ കോട്ടക്കുന്ന് എന്ന് പറയുന്ന കോട്ടക്കുന്ന് ഭാഗത്തുള്ള ഓവർ പാസേജാണ്. ആ ഓവർ പാസേജിൻ്റെയും ഒക്കെ വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ ഭാഗത്ത് കുറേ മണ്ണൊക്കെ നീക്കം ചെയ്യാനുണ്ടായിരുന്നു. ആ മണ്ണൊക്കെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതായി നമ്മൾ നേരെ പോകുന്ന പ്രദേശം നമ്മളെ വളപട്ടണം പാലമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ കഴിയുമോ എന്ന് ജസ്റ്റ് നോക്കാം. ഇവിടെയൊക്കെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വളപട്ടണം പാലത്തിൻ്റെ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ കഴിയുമോ എന്നറിയില്ല. എന്തായാലും നമുക്ക് ശ്രമിച്ചു നോക്കാം. ശ്രമങ്ങൾ പരാജയപ്പെട്ടേക്കാം, പക്ഷേ ശ്രമിക്കാൻ പരാജയപ്പെടരുത് എന്നാരോ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓവർ പാസേജ് ഓവർ പാസേജിൻ്റെ ചുവട്ടിലൂടെയൊക്കെ ആക്സസ് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ പെർമിഷൻ തരുമോ എന്നറിയില്ല. കഴിഞ്ഞ തവണ നമ്മൾ പോയപ്പോൾ അവർ പെർമിഷൻ തന്നില്ലായിരുന്നു. ഇതിലേ അങ്ങോട്ട് പോകാൻ കഴിയുമോ? ഇതിലേ പോകാൻ കഴിയുമോ? അപ്പോൾ നമ്മളെ വളപട്ടണം പാലത്തിൻ്റെ മുന്നേ ഉള്ള പ്രദേശമാണ്. അപ്പം വളപട്ടണം പാലത്തിന് മുന്നേയുള്ള പ്രദേശത്തുനിന്നുള്ള ദേശീയപാതയുടെ വർക്കിൻ്റെ കാഴ്ചകൾ ഇതിലേ നമ്മൾ ഓക്കെ, ഇത്രയേ നമുക്ക് പോകാൻ കഴിയുന്ന തോന്നുള്ളൂ. നിയന്ത്രിത മേഖല. അപ്പോൾ നമ്മളെ വളപട്ടണം പാലത്തിൻ്റെ മുന്നേയുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ പില്ലറുകളൊക്കെ വർക്ക്, ആറ് വരിയുടെയും പില്ലറുകളൊക്കെ വർക്ക് കഴിഞ്ഞു. അതേപോലെ വൺ സൈഡിൽ പില്ലറിൻ്റെ മുകളിൽ ഗേഡറും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് വൺ സൈഡ് കഴിഞ്ഞു. അടുത്ത വൺ സൈഡ് റോലുള്ള വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വളപട്ടണം പാലത്തിൻ്റെ ഭാഗത്തുള്ള പിൽ മനോഹരമായ കാഴ്ചയാണ്. ആറുവരിപ്പാത പ്രദേശത്തെ ഏതാണ്ട് വർക്കൊക്കെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ആക്സസ് ഒരു പക്ഷേ ലഭിച്ചെന്ന് വരില്ല. അപ്പോൾ വളപട്ടണം പുഴയോട് ചേർന്നിട്ടുള്ള പാലം അന്തിമഘട്ട വർക്കാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ചോദിച്ചു നോക്കാം. ഇതാണ് നമ്മളെ വളപട്ടണം പാലത്തിൻ്റെ നമ്മളെ വളപട്ടണം പാലത്തിൻ്റെ ദേശീയപാതയുടെ വർക്കിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളപട്ടണം പാലത്തിൻ്റെ വർക്ക് ഏതാണ്ട് അന്തിമഘട്ടത്തിലായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുഴയിലെ അവസാന ഭാഗങ്ങളിലുള്ള പില്ലറുകളാണ് ഇനി സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു ഭാഗത്തൊക്കെ ദേശീയപാതയുടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പില്ലറുകളുടെ പാലത്തിൻ്റെ ഭാഗത്തുള്ള ദേശീയപാതയുടെ ബ്രിഡ്ജിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ പില്ലറുകൾ, മുകളിൽ ഗേഡറുകൾ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ താൽക്കാലികമായി വർക്കേഴ്സിന് നടന്നു പോകാനുള്ള ഒരു പാലമൊക്കെ, ഒരു നടപ്പാത പോലെയുള്ള ഒരു പാലമൊക്കെ ഈ ഭാഗത്ത് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കൂടുതൽ അങ്ങോട്ട് പോകാനുള്ള ആക്സസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ വരുന്ന കാഴ്ചകൾ മാത്രമാണ് ജസ്റ്റ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ദേശീയപാത ഇവിടെ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടതിന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.